ദൈവത്തിന്റെ രക്ഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ ദൈവമക്കളായി എന്നൊക്കെയുള്ള സംജ്ഞകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിന് ബൈബിളിൽ മൂന്ന് പ്രധാനപ്പെട്ട പ്രയോഗങ്ങൾ നടത്തുന്നു പുതിയ നിയമത്തിൽ. ആ മൂന്ന് പ്രയോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രയോഗം ജനനം എന്നുള്ളതാണ്. ജനനം എന്നുള്ളതാണ്. ഇന്നലെ രാത്രി നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു പയ്യൻ എഴുതി, എനിക്ക് വിശന്നാൽ ഞാൻ ഭക്ഷിക്കണം, എൻ്റെ അപ്പൻ ഭക്ഷിച്ചിട്ട് കാര്യമില്ല. ഒരു യുക്തി കൊണ്ടുവരികയാണ്. ആ യുക്തി അവനവനിസം എന്ന ചിന്തയിൽ നിന്ന് ഉണ്ടാകുന്ന യുക്തിയാണ്. ഒരു ഗർഭസ്ഥ ശിശുവിന് വിശന്നാൽ ആ ശിശുവിന് ഭക്ഷിപ്പാൻ കഴിയുകയില്ല. ആ ശിശുവിന്റെ അമ്മ ഭക്ഷിച്ചെങ്കിലേ ആ ശിശുവിന് ഭക്ഷണം കിട്ടത്തുള്ളൂ. യുക്തിയുടെ ചിന്തകളുടെ തലങ്ങൾ മാറുകയാണ്. അപ്പൊ ഈ സ്വതന്ത്രമാകുകയാണ്, ഡിറ്റാച്ച് ചെയ്യുകയാണ്. ഓരോ ഹ്യൂമൻ ബീയിങ്ങും ഓരോ ഇൻഡിപെൻഡന്റ് യൂണിറ്റ് ആണ് എന്ന ഒരു ചിന്തയാണ്. Human beings are not independent units, they are interdependent. പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. He must be connected. He must be connected to someone. അപ്പൊ ഇനീഷ്യലി ഒരു വുമണുമായിട്ടൊരു സ്ത്രീയുമായിട്ടാണ് കണക്ഷൻ. പിന്നെ മക്കൾ വരുന്നു, മക്കളുമായിട്ടാണ് കണക്ഷൻ. ഫാമിലി ആകുന്നു, ഫാമിലി എക്സ്റ്റൻഡഡ് ഫാമിലി ആകുന്നു, കണക്ഷൻ. അതാണ് ദൈവത്തിന്റെ പർപ്പസ്, അതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. ആ ദൈവിക ഉദ്ദേശത്തിന് എതിരാണ് സാത്താന്റെ ഉദ്ദേശം. സാത്താൻ ഡിറ്റാച്ച് ചെയ്യുകയാണ്, ഓരോരുത്തരെയും ഭിന്നിപ്പിക്കുകയാണ്, ഓരോരുത്തരെയും ഇൻഡിവിജ്വൽ ആക്കുകയാണ്. അപ്പൊ ഇൻഡിവിജ്വലിസമാണ്. അപ്പൊ Pentecostal തിയോളജിയുടെ അടിസ്ഥാനം ഇൻഡിവിജ്വലിസമാണ്. അത് ദൈവികമല്ല, അത് ദൈവികമല്ല. ദൈവം എപ്പോഴും മനുഷ്യനെ കാണുമ്പോൾ നിങ്ങൾ ഇരുവരും ഇനി ഒന്നല്ല, ഇനി രണ്ടല്ല, ഒന്നത്രേ. മേലാൽ നിങ്ങൾ രണ്ടല്ല, ഒന്നത്രേ. അപ്പൊ അതുകൊണ്ട് ദൈവം കവനന്റുകൾ വെച്ചപ്പോൾ ആ കവനന്റുകൾ ഫാമിലിക്ക് മുഴുവനായിട്ടാണ് വെച്ചത്. അതുകൊണ്ടാണ് അബ്രഹാമിനോട് പറഞ്ഞത് പുരുഷ പ്രജ പരിച്ഛേദനയാക്കണം. അപ്പൊ സ്ത്രീകൾ എന്താണ്? സ്ത്രീകൾ അതിൽ അണ്ടർസ്റ്റുഡ് ആണ്. കാരണം നിങ്ങൾ വെവ്വേറെ കാണുന്നില്ല. I can see her through you. എനിക്ക് അവളെ നിന്നിലൂടെ കാണാൻ പറ്റും. നിങ്ങളുടെ സ്ത്രീ ജനങ്ങളെ എനിക്ക് നിങ്ങളിലൂടെ കാണാൻ പറ്റും. അതുകൊണ്ട് ഓരോരുത്തർക്കും പരിച്ഛേദന എന്ന നിലയ്ക്ക് സ്ത്രീകൾക്കൊരു പരിച്ഛേദനയുടെ ആവശ്യമില്ല. കുടുംബത്തിന്റെ രക്ഷയ്ക്കായി നോഹ ഒരു പെട്ടകമുണ്ടാക്കി. അപ്പൊ പെട്ടകം എന്തിനാണ്? പെട്ടകം കുടുംബത്തിന്റെ രക്ഷയ്ക്കാണ്. ആ പെട്ടകം സ്നാനത്തിനൊരു മുൻകുറി. അപ്പോസ്തലനായ പത്രോസ് പറയാ, 1 പത്രോസ് 3:21. അപ്പൊ നോഹ പെട്ടകമുണ്ടാക്കിയത് കുടുംബത്തിന്റെ രക്ഷയ്ക്കാണ്. ആ പെട്ടകം സ്നാനത്തിനൊരു മുൻകുറി. കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും എന്ന് പൗലൂസ് അങ്ങനെയല്ല, ഓരോരുത്തരും രക്ഷ പ്രാപിച്ച് ഓരോരുത്തരും നോ.
ഏവനും രക്ഷ പ്രാപിക്കുന്ന വാക്യമുണ്ട്, ബട്ട് ആ വിശ്വസിക്കുന്നവന്റെ കുടുംബം ആ കൂടെ രക്ഷ പ്രാപിക്കും. അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. അപ്പോൾ പറയാണ്, നിന്റെ വീട്ടിലുള്ള സകല പുരുഷ പ്രജയും 8 ദിവസത്തിന് മുകളിൽ പ്രായമുള്ള സകല പുരുഷ പ്രജയും പരിച്ഛേദനയാക്കണം. ജനിക്കുന്ന കുഞ്ഞുങ്ങൾ 8-ാം ദിനം പരിച്ഛേദനയാക്കണം. ഇത് ദൈവത്തിന്റെ കൽപ്പനയാണ്. കാരണം രക്ഷ കുടുംബത്തിനാണ്. അപ്പൊ individual confession of faith God didn't require it. അപ്പൊ ദൈവം വ്യക്തിപരമായ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ ആവശ്യപ്പെടുന്നില്ല അവിടെ. കാരണം വിശ്വാസത്താലുള്ള നീതീകരണമാണ് അബ്രഹാമിന് ലഭിച്ചത്. റോമാലേഖനവും ഗലാത്യ ലേഖനവും നിങ്ങൾ വായിക്കുക. റോമാലേഖനവും ഗലാത്യ ലേഖനവും വായിക്കുക. വായിക്കുമ്പോ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. ആ നീതീകരിക്കപ്പെട്ടതിന്റെ അടയാളം പരിച്ഛേദന. ഈ വിശ്വാസം വ്യക്തിപരമായി ഏറ്റുപറയാത്ത കൊച്ചു കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കുവാൻ ദൈവം കൽപ്പിച്ചു. ദാസന്മാർക്ക് കൊടുക്കുവാൻ കൽപ്പിച്ചു. നിന്റെ വീട്ടിൽ ജനിച്ച ദാസന്മാരായാലും വിലയ്ക്ക് വാങ്ങിയ ദാസന്മാരായാലും അന്യജാതിക്കാരായ ദാസന്മാരായാലും അവൻ നിന്റെ ഹൗസ് ഹോൾഡിനോട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് ഈ അടയാളം ഇരിക്കട്ടെ. കാരണം അവൻ ഇതിൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഇതിനാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ദൈവം എപ്പോഴും ഫാമിലിയെയാണ് കാണുന്നത്. ആ ഫാമിലിക്കകത്ത് ആരുൾപ്പെടുന്നു? മക്കൾ ഉൾപ്പെടുന്നു, ദാസന്മാരും ദാസിമാരും ഉൾപ്പെടുന്നു. Extended family. ഇതാണ് അതിന്റെ ഒരു പശ്ചാത്തലം. ദൈവം എപ്പോഴും അങ്ങനെ ഓരോരുത്തരെയും അവനവനിസത്തിൽ, ഇൻഡിവിജ്വലിസത്തിൽ ഓരോ യൂണിറ്റായിട്ട് ഒരു വ്യക്തിയെ കാണുന്നില്ല. നിന്റെ സഹോദരൻ എവിടെ? ദൈവം മനുഷ്യനോട് ചോദിക്കുന്ന പ്രധാന ചോദ്യമാണ്. ആദ്യം ചോദിക്കുന്ന ചോദ്യം, ആദമേ നീ എവിടെ? രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം, നിന്റെ സഹോദരൻ എവിടെ? കായിൻ പെന്തക്കോസ്തുകാരനായിരുന്നു. കായിൻ ചോദിച്ചു, എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ? Why should I bother about him? Yes, നിങ്ങൾ കണക്റ്റഡ് ആണ്. ഒരു ഫാമിലി ദൈവം കാണുമ്പോൾ അത് കണക്റ്റഡ് ആണ്. ഇപ്പൊ ഇൻഡിവിജ്വലിസത്തിന്റെ പിതാവ് കായിനാണ്. വ്യക്തികൾ വ്യക്തികളായി ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കണം എന്ന സിദ്ധാന്തം ഈ ഭൂമിയിൽ ആദ്യം അവതരിപ്പിച്ചത് കായിനാണ്. അവർ കായിന്റെ വഴിയിൽ നടക്കും. യൂദായുടെ ലേഖനത്തിൽ അവർ കായിന്റെ വഴിയിൽ നടക്കും. അവർ ബിലെയാമിന്റെ കൂലി കൊതിക്കും. അവർ കോരഹിന്റെ മത്സരത്തിൽ പുളയ്ക്കും. ഇത് ഈ Pentecostal ലോകത്തേക്ക് നോക്കിയാൽ കാണാം. അവർ കായിന്റെ വഴിയിൽ നടക്കുന്നു. ആ കായിന്റെ വഴി അതാ ഇൻഡിവിജ്വലിസമാണ്. അവർ ബിലെയാമിന്റെ കൂലി കൊതിക്കുന്നു. ബിലെയാമിന്റെ കൂലി കൊതിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കള്ളപ്രവചനം പറഞ്ഞ് കാശുണ്ടാക്കുക. മലയാളികളുടെ ഇടയിലെ, പെന്തക്കോസ്തുകാരുടെ ഇടയിലെ ഏറ്റവും വലിയ മീറ്റിംഗ് ആണ് Malayali PC Naik, Pentecostal Conference of North America, Keralites. PC നായിക്കിന്റെ ഈ പ്രാവശ്യത്തെ കൺവെൻഷനിൽ, അതായത് ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കൺവെൻഷനിൽ ഒരു പ്രമുഖ പ്രസംഗകൻ ആ വേദിയിൽ നിന്ന് പറഞ്ഞു, പ്രവചനങ്ങളെല്ലാം ശരിയാകണമെന്നില്ല, ചിലതൊക്കെ തെറ്റും, നമ്മൾ അത് കണ്ടില്ല എന്ന് വെച്ചാൽ മതിയെന്ന്. How does it sound? Is that good? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ടേപ്പൊക്കെ യൂട്യൂബിലുണ്ട്, നിങ്ങൾ പോയി കണ്ടുപിടിക്കുക. ആളെ ഒന്നും ഞാൻ പറയത്തില്ല.
സ്ഥലം പറഞ്ഞു. ഒരു ഹോംവർക്ക് ഇരിക്കട്ടെ, നിങ്ങൾ പോയി നോക്ക്. അപ്പൊ പറയാ പ്രവചനം തെറ്റിയാലും കുഴപ്പമില്ല. ദൈവം അങ്ങനെയാണോ പ്രവചനത്തെ കാണുന്നത്? ഇത് തന്നെയാണോ എല്ലാ പെന്തക്കോസ്തുകാരുടെ അഭിപ്രായം? ഇത് തന്നെയാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ കാൽ നൂറ്റാണ്ട് അതിനകത്ത് നിന്നിട്ട് എനിക്കറിയാം. പ്രവചനം തെറ്റുന്ന കണ്ടപ്പോ ആദ്യകാലങ്ങളിൽ എനിക്ക് വലിയ ഷോക്കായിരുന്നു. ഒരാൾ വന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു, ഇതെല്ലാം കേട്ടെല്ലാവരും കൈയടിക്കുന്നു, അതൊന്നും നടക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് അതൊക്കെ അങ്ങനെ പറയുന്നെന്നുള്ളൂ, അതൊന്നും നമ്മൾ വലിയ കാര്യം കൊടുക്കുക. ഇത് നമുക്കൊരു രസം, അവർക്കൊരു രസം, പിന്നെ ആകെപ്പാടെ ഒരു രസം. പിന്നെ ആർക്കാ വിഷമം? പരിശുദ്ധാത്മാവിന്. കാരണം പരിശുദ്ധാത്മാവിന്റെ പേരിൽ ദൂഷണം പറയുകയാണ്. Nothing doing. പരിശുദ്ധാത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞ് പറയുക, ഒന്നും നടക്കുന്നില്ല. നടക്കുക എന്ന് പറയുന്നവനും അറിയാം, കേൾക്കുന്നവനും അറിയാം. പിന്നെ ഒരു രസം. പണ്ടൊരു ഭാഗവതർ വന്നിങ്ങനെ ഒരു കീർത്തനം ആലപിച്ചു. കീർത്തനം ആലപിച്ചപ്പോ രാജാവ് പറഞ്ഞു, 100 പൂവരാഹൻ ഇവന് കൊടുക്കുക, ഞാൻ കൽപ്പിക്കുന്നു. അപ്പൊ പുള്ളി കുറെ കൂടെ മെച്ചമായ രാഗത്തിൽ ഒരെണ്ണം കൂടെ അങ്ങോട്ട് അലക്കി. അപ്പൊ രാജാവ് പറഞ്ഞു 200 പൂവരാഹൻ അവന് കൊടുക്കാം. പുള്ളി അടുത്ത കീർത്തനം പാടി. അന്നേരം രാജാവ് പറഞ്ഞു 300 വരാഹൻ കൊടുക്കുക. അടുത്ത കീർത്തനം പാടിയപ്പോ രാജാവ് പറഞ്ഞു, ഓ ബലേബേഷ്, എല്ലാവരും കൈയടിച്ചു. രാജാവ് പറഞ്ഞു 500 വരാഹൻ കൊടുക്കുക. കുറെ കഴിഞ്ഞ പുള്ളി ഭയങ്കര ഒരു പാട്ട് ഉച്ചസ്ഥായിയിൽ പാടി ശ്വാസമൊക്കെ നിലച്ചു പോകുന്ന രീതിയിലുള്ള ഒരെണ്ണം അങ്ങോട്ട് പാടി കഴിഞ്ഞ രാജാവ് എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞു. രാജാവ് പറഞ്ഞു 1000 വരാഹൻ. അത് കഴിഞ്ഞ് പിന്നെ സദസ്സ് പിരിഞ്ഞു, ഊണും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അദ്ദേഹം യാത്ര പോവാണ് ഭാഗവതർ. അപ്പൊ ഇയാൾക്ക് പൈസ കിട്ടിയില്ല. അപ്പൊ ഇയാള് ചെന്ന് ഖജനാവിൽ ചെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഓർഡർ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഇയാൾ രാജാവിന്റെ അടുത്ത് നിന്ന് പറഞ്ഞു, മുഖം കാണിച്ചു. രാജാവ് ചെന്നാ എന്നാ വിഷയം? അപ്പൊ പറഞ്ഞു ഇങ്ങനെ ആ പൈസ കിട്ടില്ല. ഏത് പൈസ? അല്ല 1000 പൂവരാഹൻ. ഏതായിരം പൂവരാഹൻ? അല്ല അങ്ങിന്നലെ പറഞ്ഞല്ലോ 1000 പൂവരാഹൻ. ഹാ, അത്രേ ഉള്ളൂ. അത് ഭാഗവതര് പാട്ട് പാടി ഭാഗവതരുടെ വാഗുണ്ട് ഞങ്ങളെ സന്തോഷിപ്പിച്ചപ്പം ഞാനൊരു പ്രോമിസ് തന്ന എന്റെ വാഗുണ്ട് ഞാൻ ഭാഗവതരെ സന്തോഷിപ്പിച്ചു. ഭാഗവതരുടെ പാട്ട് കേട്ടപ്പം എനിക്കന്നേരം ഒരു സന്തോഷം ഉണ്ടായി, ഞങ്ങളുടെ സദസ്യർക്കൊരു സന്തോഷം ഉണ്ടായി. അപ്പൊ എന്റെ ഈ വാഗ്ദാനം കേട്ടപ്പോൾ ഭാഗവതർക്ക് സന്തോഷം ഉണ്ടായില്ലേ? ഭാഗവതർ പറഞ്ഞുണ്ടായെന്ന് പറഞ്ഞു. ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ സമസമം. കാരണം നിങ്ങളൊരു ശബ്ദം കേൾപ്പിച്ചു, ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായി, ഞാനൊരു ശബ്ദം കേൾപ്പിച്ചു, നിങ്ങൾക്കൊരു സന്തോഷം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കള്ളപ്രവചനം പറഞ്ഞിട്ട് കാശുമായിട്ടാ പോകുന്നത്, ശബ്ദം കേട്ടിട്ടല്ല. ഇപ്പൊ പ്രവചനങ്ങളൊക്കെ കേൾക്കുമ്പോ നിനക്ക് വലിയ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറയുമ്പോ പ്രവാചകനോട് പറയണം, അനുഗ്രഹം വരുമ്പോ ഞാൻ അങ്ങോട്ട് എത്തിക്കാന്ന് പറയണം. അപ്പൊ ഇതാണ് ഈ പ്രവചനം. അപ്പൊ ഈ പ്രമുഖ പ്രസംഗം പറയുകയാണ്, പ്രവചനം തെറ്റിയാൽ കുഴപ്പമില്ല. പക്ഷെ ദൈവം അങ്ങനെയല്ല കാണുന്നത്. ദൈവം പറയുന്ന പഴയ നിയമത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുവൻ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചിട്ട് അത് നടക്കാതെ വന്നാൽ അവനെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിക്കണം, അവനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്നൊക്കെയാ കൽപ്പിച്ചിരിക്കും. അപ്പൊ ദൈവം തന്റെ നാമത്തെ അത്രമാത്രം പരിശുദ്ധമായിട്ട് കാണുക. ഇവിടെ ദൈവനാമത്തിൽ ചവറ് പോലെ പ്രവചിച്ചിട്ട് അതൊന്നും നടക്കുന്നില്ല. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കടുത്ത വഞ്ചനയിലാണ് അകപ്പെട്ടിരിക്കുന്നത്, ഡിസെപ്ഷൻ. ഒന്നാമത്തെ പ്രവചനം കേട്ടിട്ട് ആ പ്രവചനം നടക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ സ്ഥലം വിടണം. നിങ്ങൾ വ്യാജത്തിന്റെ കൂടിനകത്താണ്, വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ വഞ്ചനയുടെ ബന്ധനത്തിലാണ്. ഇതിന് അങ്ങനെയല്ല എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യാം, അല്ലെ കമന്റുകൾ എഴുതാം. ഇതല്ലേ വാസ്തവത്തിൽ നടക്കുന്നത്. എന്നിട്ടിപ്പോ അതിനെ ഗ്ലോറിഫൈ ചെയ്യാം. അപ്പൊ അത്തരത്തിലാണ് ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിതിനെപ്പറ്റി ഗൗരവമായിട്ട് എടുക്കുന്നില്ല.